ഇന്ന് വിശുദ്ധ റമദാനിലെ അവസാന വെള്ളി. പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധ മാസത്തിന് വിട ചൊല്ലി പള്ളി മിഹ്റാബുകളിൽ നിന്ന് ഇന്ന് സലാം ഉയരും. അസ്സലാമു അലൈക്കും യാ ഷെഹ്റ റമദാൻ എന്ന് ഖത്തീബ് മിഹ്റാബിൽ നിന്ന് ഉരുവിടുമ്പോൾ വിശ്വാസികൾ മനമുരുകി വിശുദ്ധ മാസത്തോട് ഔപചാരികമായി വിട പറയും. നരകമോചനം തേടുന്ന പത്തിൽ പാപക്കറകൾ തീർക്കാൻ മനമുരുകി നാഥനിലേക്ക് കൈ ഉയർത്തുന്ന വിലപ്പെട്ട നിമിഷങ്ങളാണ് ഇനിയുള്ള ഓരോ മണിക്കൂറുകളും വിശ്വാസിക്ക്. നാളെയാണ് 1000 മാസങ്ങളേക്കാൾ പവിത്രമായ ലൈലത്തുൽ ഖദറിന് ഏറെ സാധ്യതയുള്ള 27-ാം രാവ്. ഇന്ന് പതിവിലും നേരത്തെ പള്ളികളിലെത്തി ഖുർആൻ പാരായണം ചെയ്തും പ്രാർത്ഥനകളിൽ മുഴുകിയും വിശ്വാസികൾ സൃഷ്ടാവിന്റെ പ്രീതിക്ക് വേണ്ടി എല്ലാം സമർപ്പിക്കും. പാവപ്പെട്ടവരെ സഹായിക്കൽ ഏറെ പുണ്യമുള്ള കർമ്മമായതിനാൽ ദാനധർമ്മങ്ങൾ അധികരിപ്പിച്ചും അവർ പുണ്യമാസത്തിന്റെ നന്മയിൽ പങ്കാളികളാകും. പള്ളികളിൽ എഴുത്തിക്കാഫിരിക്കാനും ഇന്ന് കൂടുതൽ പേരെത്തും. മിക്ക പള്ളികളിലും ഇന്ന് പതിവിലും തിരക്കനുഭവപ്പെടും. നഗരങ്ങളിൽ നിസ്കാരം റോഡിലേക്ക് വരെ നീളുന്ന കാഴ്ചകൾ പലയിടത്തും കാണാം. റമദാൻ വ്രതത്തിലൂടെ നേടിയെടുക്കുന്ന വിശുദ്ധി തുടർന്നും ജീവിതത്തിൽ കാത്തുസൂക്ഷിക്കാൻ ജുമുഅ ഖുതുബയിൽ ഇമാമുമാർ വിശ്വാസികളെ ഉണർത്തും. അടുത്ത വർഷങ്ങളിലും റമദാൻ നോമ്പിൽ പങ്കാളികളാകാൻ കഴിയണേയെന്ന പ്രാർത്ഥനയോടെയാകും വിശ്വാസികൾ പള്ളികളിൽ നിന്ന് മടങ്ങുക. വിശുദ്ധ റമദാനിൽ നേടിയെടുത്ത ചൈതന്യം മുറുകെ പിടിക്കുമെന്ന ഉറപ്പോടെ ചെറിയ പെരുന്നാളിനെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങളാണിനി. ഷവ്വാൽ മാസപ്പിറവി ദൃശ്യമായാൽ ബുധനാഴ്ചയും അല്ലെങ്കിൽ റമദാൻ 30 പൂർത്തിയാക്കി വ്യാഴാഴ്ചയുമാകും ഇത്തവണ കേരളത്തിൽ ചെറിയ പെരുന്നാൾ. ചെറിയ പെരുന്നാളിന്റെ മാസപ്പിറവി പ്രതീക്ഷിക്കുന്ന ചൊവ്വാഴ്ച വൈകിട്ട് 5:30 മുതൽ സിറാജ് ലൈവിന്റെ പ്രത്യേക പരിപാടി കടലുണ്ടി കോർണിഷ് മസ്ജിദിൽ നിന്ന് തത്സമയം കാണാം. കഴിഞ്ഞ വർഷങ്ങളിൽ 20 ലക്ഷത്തിലധികം ആളുകളാണ് സിറാജ് ലൈവിന്റെ ഷവ്വാൽ മാസപ്പിറവി പ്രത്യേക പരിപാടിക്ക് സാക്ഷികളായത്. കൂടുതൽ വാർത്തകൾക്ക് ഇപ്പോൾ തന്നെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.